സാധാരണ മോഷണക്കേസുകളിൽ തൊണ്ടിമുതൽ ഉടമയ്ക്ക് തിരികെ നൽകിയാൽ തടവ് ശിക്ഷ വേണ്ടെന്നും പ്രതി സാമൂഹിക സേവനം ചെയ്താൽ മതിയെന്നും ഭാരതീയ ന്യായ സംഹിതയിൽ നിർദ്ദേശം. അയ്യായിരം രൂപയിൽ താഴെയുള്ള മോഷണത്തിനാണ് ഇളവ്. അതേസമയം ഏതു തരത്തിലും എത്ര കാലവും സേവനം ചെയ്യണമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം സാധാരണ മോഷണത്തിന് മൂന്ന് വർഷം വരെയും വലിയ കവർച്ചയ്ക്ക് ഏഴ് വർഷം വരെയും ആളുകൾക്ക് പരിക്കേറ്റ സംഭവത്തിൽ പത്ത് വർഷം വരെയുമായിരുന്നു ശിക്ഷ. പീഡനം, മനുഷ്യക്കടത്ത്, രാജ്യാന്തര കള്ളക്കടത്ത്, വ്യാജ കറൻസി നിർമ്മാണം, രാജ്യത്തിനെതിരെയുള്ള കുറ്റങ്ങൾ, സംഘടിത കുറ്റകൃത്യങ്ങൾ, തടവുപ്രതിയുടെ മുങ്ങൽ തുടങ്ങിയ കേസുകളിൽ കോടതിയുടെ അനുമതിയില്ലാതെ പോലീസിന് വിലങ്ങുവയ്ക്കാം. പത്ത് വർഷത്തിൽ കൂടുതൽ ശിക്ഷിക്കാവുന്ന കേസുകളിൽ ജാമ്യം പോലുമെടുക്കാതെ പ്രതി ഒളിവിൽ പോയ സംഭവത്തിൽ പ്രതിയുടെ സാന്നിധ്യമില്ലാതെ വിചാരണ ചെയ്ത് ശിക്ഷ വിധിക്കാം. പ്രതികൾ ഹാജരാകാത്തതിനാൽ വിചാരണ അനന്തമായി നീളുന്ന സ്ഥിതിയുണ്ട്. വിവിധ കേസുകളിൽ പ്രതികളെ ഏതു കോടതിയിലും ഹാജരാക്കാനും റിമാൻഡ് ചെയ്യാനും കഴിയും. മുൻപ് കുറ്റകൃത്യം നടന്ന സ്ഥലത്തെ കോടതിയിലാണ് ഹാജരാക്കിയിരുന്നത്. സമൻസ് പ്രായപൂർത്തിയായ പുരുഷൻ വശം നൽകണമെന്നത് ബി എൻ എസിൽ പ്രായപൂർത്തിയായ ആർക്കും നൽകാമെന്നാക്കി മാറ്റി. എഫ് ഐ ആറിൽ പ്രതിയുടെ പേരുണ്ടെങ്കിലോ കുറ്റപത്രം സമർപ്പിച്ച ശേഷമോ മാത്രമേ അക്രമം നേരിട്ടവർ നിയമപരമായി ഇരയാകൂ എന്ന വ്യവസ്ഥയിലും മാറ്റമുണ്ട്. പ്രതിയുടെ അല്ലെങ്കിൽ ആരോപണവിധേയന്റെ പേരില്ലെങ്കിലും ഒരാളുടെ അക്രമത്തിൽ പരിക്കേറ്റതെന്ന് എഫ് ഐ ആറിലുണ്ടെങ്കിൽ ഇരയാകും. News desk Pressmalayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.